ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vibi's Little World മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഓം ശരവണഭവ. ആറുമുഖം അരുളിടും അനുദിനവും ഏറുമുഖം. ഇന്നത്തെ എപ്പിസോഡിൽ ഭഗവാൻ മുരുകന് വേണ്ടി 48 ദിവസങ്ങൾ ഇരിക്കുന്ന വ്രതത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഭഗവാൻ മുരുകന് വേണ്ടി ഒട്ടനവധി വ്രതങ്ങൾ അനുഷ്ഠിക്കാറുണ്ടെങ്കിലും ഉള്ളതിൽ വച്ച് ഏറ്റവും വിശേഷപ്പെട്ട അത്രയും പവിത്രതയേറിയ ഒരു വ്രതമാണ് മഹാകന്ദഷഷ്ഠി വ്രതം. ഈ മഹാകന്ദഷഷ്ഠി വ്രതം 6 ദിവസങ്ങൾ, അവസാന 6 ദിനങ്ങൾ വ്രതമിരിക്കുന്നവരും 48 ദിവസങ്ങൾ വ്രതമിരിക്കുന്നവരും 21, 11 ദിവസങ്ങൾ വ്രതമിരിക്കുന്നവരും ഉണ്ട്. ഭഗവാൻ സുബ്രഹ്മണ്യനെ അത്രയേറെ ആരാധിക്കുന്ന, സ്നേഹിക്കുന്ന മുരുകൻ ഡിവോട്ടി സാധാരണ 48 ദിവസങ്ങൾ, അതായത് ഒരു മണ്ഡലകാലമാണ് വ്രതം അനുഷ്ഠിക്കുന്നത്. 6 ദിവസങ്ങളും 11 ദിവസങ്ങളും വ്രതം അനുഷ്ഠിക്കുന്നവരും ഉണ്ട്. എന്തുകൊണ്ടാണ് 48 ദിവസങ്ങൾ? അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തിലെ ഒരു മാസം മാത്രം ഭഗവാൻ സുബ്രഹ്മണ്യന് വേണ്ടി മാറ്റിവെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള 11 മാസങ്ങളും നമുക്ക് വേണ്ടതെല്ലാം നൽകി ഭഗവാൻ മുരുകൻ അനുഗ്രഹിക്കുന്നതാണ്. ഭഗവാൻ സുബ്രഹ്മണ്യന് കാർത്തിക വ്രതം, ഷഷ്ഠി വ്രതം, വിശാഖം, പൂയം നാളുകളിൽ എടുക്കുന്ന വ്രതം, ചൊവ്വ, വ്യാഴം ദിനങ്ങളിൽ എടുക്കുന്ന വ്രതം, തൈപ്പൂയം, ഇതെല്ലാം വളരെ പ്രധാനമാണെങ്കിലും ഏറ്റവും ശ്രേഷ്ഠമായ വ്രതമാണ് മഹാസ്കന്ദഷഷ്ഠി വ്രതം. 2025 മഹാകന്ദഷഷ്ഠി വരുന്നത് ഒക്ടോബർ 27-ാം തീയതിയാണ്. ഭഗവാൻ സുബ്രഹ്മണ്യന്റെ പ്രധാന അവതാര ഉദ്ദേശം താരകാസുരനെ, അതായത് സൂരപത്മനെ വധം ചെയ്യുക എന്നുള്ളതായിരുന്നു. തിരുച്ചെന്തൂർ ഭൂമിയിലാണ് മുരുകൻ സൂരപത്മനെ വധം ചെയ്യുന്നത്. എങ്ങനെയാണോ ആ അസുരനിൽ നിന്ന് ലോകത്തെ കാത്തു രക്ഷിച്ചത്, തിന്മയിൽ നിന്നും നന്മയിലേക്ക് നയിച്ചത്, അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ പിടിച്ചിട്ടുള്ള സകല ദുരിതങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളാകിയ അസുരനെ ഇല്ലാതാക്കി സകല നന്മകളും സന്തോഷവും സമ്പത്തും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി ഭഗവാൻ മുരുകന് വേണ്ടി 48 ദിവസങ്ങൾ വ്രതമിരിക്കുക. എങ്ങനെയാണ് വ്രതമിരിക്കേണ്ടത്? സ്ത്രീകൾക്കും ഈ 48 ദിവസങ്ങൾ വ്രതം കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ? അതേപോലെ തന്നെ മാംസാഹാരം കഴിക്കാൻ പാടോ? അങ്ങനെ കുറേയേറെ സംശയങ്ങൾ ഞാനൊരു ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേയധികം സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതി കേട്ടോ. ഈ വ്രതം ഇരിക്കുമ്പോൾ 48 ദിവസങ്ങൾ വ്രതം ഇരിക്കുമ്പോൾ ഒരു കാരണവശാലും നമ്മൾ മാംസാഹാരം കഴിക്കാൻ പാടുള്ളതല്ല. നമ്മളൊരു ഭഗവാന് വേണ്ടി പരിപൂർണമായിട്ടുള്ള മനസ്സോട് കൂടിയിട്ട് നമ്മൾ വ്രതം ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളൊന്നും ചെയ്യരുത്. പിന്നെ ചോദിച്ചിട്ടുള്ളൊരു ഡൗട്ട്, ഈ ഉള്ളി, വെളുത്തുള്ളി, ഉപ്പ് എന്നിവ ഒഴിവാക്കേണ്ടതുണ്ടോ? 48 ദിവസങ്ങൾ വ്രതം ഇരിക്കുമ്പോൾ ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചിരുന്നു. ഈ ഉള്ളി, വെളുത്തുള്ളി, ഉപ്പ് എന്നിവ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങളത് ചെയ്യാം.
സാധിക്കാത്തവർ നിങ്ങളത് ഉപയോഗിക്കുക, അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച്. നമ്മൾ ഈ ഉപ്പാണെങ്കിലും വെളുത്തുള്ളി, ഉള്ളി ഇതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അങ്ങനെ ഒരു വ്രതം അനുഷ്ഠിക്കുമ്പോൾ അതിൻ്റെ തീവ്രത ഒന്നുകൂടി കൂടുകയാണ്. നമ്മൾ അത്രമാത്രം നമ്മളുടെ ഒരു കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് വന്നുകൊണ്ട്, നോർമൽ ലൈഫ് സ്റ്റൈലിൽ നിന്ന് പുറത്ത് വന്നുകൊണ്ട് ഒരു എക്സ്ട്രാ ഒരു ചുവട് എടുത്തു വെച്ചുകൊണ്ട് ഭഗവാനിലേക്ക്, ഭഗവാനെ നമ്മൾ മുഴുവനായിട്ടും അർപ്പിച്ചുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളുടെ സാക്രിഫൈസിനുള്ളൊരു റിസൾട്ട് അപ്പുറത്തത് കിട്ടുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വ്രതമിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനനുസരിച്ച് വേണം വ്രതമിരിക്കാനായിട്ട്. എന്ത് വ്രതം ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും വെള്ളം കുടിക്കുന്നത് അത്യാവശ്യമാണ്. ആന്തരിക അവയവങ്ങളുടെ ശരിയായ പ്രവർത്തനത്തിന് വെള്ളം കുടിക്കുന്നത് വളരെ അത്യാവശ്യമാണെന്ന് മാത്രം മനസ്സിലാക്കുക. അതേപോലെ തന്നെ നമ്മളിനി ഇത് സയൻറ്റിഫിക് ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളൊരു വ്രതം ഇരിക്കുമ്പോൾ വളരെ ലഘുവായിട്ടുള്ള രീതിയിലാണ് ഭക്ഷണം എടുക്കുന്നത്. അപ്പം നമ്മുടെ ശരീരം എപ്പോഴും വളരെ ലൈറ്റായിട്ട് ഫീൽ ചെയ്യും. ഒരു 40 ഡേയ്സ് നമ്മളത് കണ്ടിന്യൂ ചെയ്യുമ്പോൾ നമ്മുടെ ബുദ്ധി ഭയങ്കരമായിട്ട് ഷാർപ്പാവും. നമ്മുടെ ചിന്തകൾ, നമ്മൾ ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നതെല്ലാം വളരെ തെളിമയോടുകൂടി, ശാന്തതയോടുകൂടി വളരെ വ്യക്തമായിട്ട് നമുക്കത് ചിന്തിക്കാനും പ്രവർത്തിക്കാനും സാധിക്കും. അതേപോലെ തന്നെ ഹെൽത്ത് കോൺഷ്യസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വെറുതെ ഫാസ്റ്റിംഗ് ഇരിക്കുകയാണ് ഒരു മാസത്തേക്ക് എന്ന് കരുതി നമ്മളൊരു പക്ഷെ ഫാസ്റ്റിംഗ് ഇരുന്ന് കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസമോ മൂന്നാമത്തെ ദിവസമോ ചിലപ്പോൾ നമുക്ക് ആ ഫാസ്റ്റിംഗ് അതേപോലെ തന്നെ നമ്മൾ വിചാരിച്ച പോലെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. മോസ്റ്റ് ഓഫ് the ആളുകളുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഡിറ്റർമിനേഷനോട് കൂടി കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഒരു പക്ഷെ സാധിക്കും. പക്ഷെ നമ്മൾ ചുമ്മാ വിചാരിക്കുകയാണ് ഞാൻ 48 ദിവസങ്ങൾ ഇപ്പം മാംസാഹാരം കഴിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് കുറച്ച് ദിവസങ്ങൾ എനിക്ക് എൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ട് ഞാൻ ഫാസ്റ്റിംഗ് ഇരിക്കണം എന്ന് വിചാരിച്ച് ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ ഒരു പക്ഷെ നമുക്ക് സാധിച്ചു എന്ന് വരില്ല. പക്ഷേ ഭഗവാന് വേണ്ടി, സുബ്രഹ്മണ്യന് വേണ്ടി വ്രതമിരിക്കാൻ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് 48 ദിവസങ്ങളെന്നല്ല, ഒരു വർഷത്തേക്കാണെങ്കിലും ആദ്യ ദിവസം തന്നെ നന്നായി പ്രാർത്ഥിച്ച് നമ്മൾ ഫാസ്റ്റിംഗ് തുടങ്ങിക്കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആകുന്നത് വരെ ഒരു അദൃശ്യ ശക്തി നമ്മൾ ഗൈഡ് ചെയ്യുന്നത് നമുക്കത് അനുഭവിച്ചറിയാൻ സാധിക്കും. ആത്മാർത്ഥതയോടുകൂടി എനിക്കിത് വേണം എന്ന മനസ്സോടുകൂടി നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ നമ്മുടെ കൂടെ വരുന്നത് ആ ഭഗവാൻ സുബ്രഹ്മണ്യനായിരിക്കും. എല്ലാം സയൻസായി കാണുന്ന ഒരു ചിലരുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും എടുത്തു പറയുന്നത്. 48 ഡേയ്സ് നമ്മളിതുപോലെ ഫാസ്റ്റിംഗ് ഇരുന്ന് കഴിഞ്ഞാൽ, വ്രതം ഇരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ശാരീരികമായിട്ടുള്ള മാനസികമായിട്ടുള്ള നന്മകൾ തരുന്നു. അത് സയൻറ്റിഫിക്കലി സത്യമാണ്. എന്നാൽ ഒരു കൺട്രോളും ഇല്ലാത്തൊരു വ്യക്തി, ഈവൻ ഫുഡിൻ്റെ കാര്യത്തിലും അത്രയും കൺട്രോൾഡ് അല്ലാത്ത വ്യക്തി ഭഗവാന് വേണ്ടി, നമുക്ക് വേണ്ടി ഒരു പക്ഷെ ഫാസ്റ്റിംഗ് ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് സാധ്യമല്ല. പക്ഷെ ഭഗവാന് വേണ്ടി ഫാസ്റ്റിംഗ് ഇരിക്കാൻ നമ്മൾ തീരുമാനിക്കുന്ന ആ സെക്കൻഡ് മുതൽ അത് കംപ്ലീറ്റ് ആകുന്ന ആ ഫുൾ പ്രോസസ്സിലും എന്തോ സം ഫോഴ്സ് അവരെ ഗൈഡ് ചെയ്യുകയാണ്. അതിൽ നിന്നൊരിക്കലും പിന്തിരിയാതെ നമ്മൾ ഭക്തിയോടുകൂടി നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ എന്തോ ഒരു അദൃശ്യമായിട്ടുള്ള ശക്തി നമ്മൾ ഗൈഡ് ചെയ്യുന്നത് പോലെ അത് കംപ്ലീറ്റ് ആവാൻ സഹായിക്കുന്ന മായാജാലമാണ് നമ്മൾ ഭഗവാൻ എന്ന് പറയുന്നത്, ഭക്തി എന്ന് പറയുന്നത്. 48 ദിവസങ്ങൾ വ്രതമെടുക്കുന്നവർ വരുന്ന സെപ്റ്റംബർ 10-ാം തീയതിയാണ് തുടങ്ങേണ്ടത്. അടുത്തുള്ള സുബ്രഹ്മണ്യന്റെ ക്ഷേത്രത്തിൽ പോയി തൊഴുതു വന്നതിന് ശേഷം വ്രതം സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് വീട്ടിൽ വേണ്ടത് ഒരു സുബ്രഹ്മണ്യന്റെ ഫോട്ടോയും 2 അകൽ വിളക്കുകളുമാണ്. അകൽ വിളക്കോ ആറുമുഖ വിളക്കോ ഓം വിളക്കോ മൺചിരാതോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് ദീപം തെളിയിച്ചുകൊണ്ട് ഭഗവാൻ സുബ്രഹ്മണ്യനെ നന്നായി പ്രാർത്ഥിക്കുക. 2 നേരവും ഓം ശരവണ ഭവ എന്ന മന്ത്രമോ അല്ലെങ്കിൽ ഓം വജത് ഭുവേ നമ എന്ന മന്ത്രം 108 തവണ ചൊല്ലാവുന്നതാണ്. അല്ലെങ്കിൽ വേൽമാറൽ, ഭഗവാൻ മുരുകന്റെ അത്രയും പ്രശസ്തമായിട്ടുള്ള വേൽമാറൽ, കന്ദഷഷ്ഠി കവചം പോലുള്ള മന്ത്രങ്ങൾ ദിവസവും പാരായണം ചെയ്യുക. എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാം, ഈ വേൽമാറൽ എന്ന മന്ത്രം നമ്മുടെ ജീവിതത്തിലെ അനേകായിരം പ്രശ്നങ്ങൾക്ക്, എന്ത് ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും ദിവസവും വേൽമാറൽ പാരായണം ചെയ്യുന്നതിലൂടെ നല്ല റിസൾട്ട് കിട്ടും. മാത്രമല്ല കന്ദഷഷ്ഠി കവചം പേര് പോലെ തന്നെ നമ്മുടെ ലൈഫിൽ ഒരു പ്രൊട്ടക്റ്റീവ് ലെയറായിട്ട് ആ ഒരു മന്ത്രം പ്രവർത്തിക്കുന്നു. എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, ഇത്രയും മഹത്തരമായിട്ടുള്ള ഇത്രയും ദിവ്യമായിട്ടുള്ളൊരു മന്ത്രം ഇനിയില്ല. ഓരോ വാക്കുകളും നമ്മളിൽ സൃഷ്ടിക്കുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നൊരു മാറ്റം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത്രയും നല്ലൊരു പുസ്തകമാണ് കേട്ടോ കന്ദഷഷ്ഠി കവചം. അത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു വാക്കുകൾ നമുക്ക് തരുന്നൊരു ഊർജം, എനർജി എന്ന് പറയുന്നത് അത് വാക്കുകൾക്കപ്പുറമാണ്. അതുകൊണ്ട് തന്നെ ഈ വ്രതനാളുകളിൽ കന്ദഷഷ്ഠി കവചം വേൽമാറൽ ദിവസവും പാരായണം ചെയ്യാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പാരായണം ചെയ്യുക. ആ 48 ഡേയ്സിന് ശേഷം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്താണ് എന്ന് അനുഭവിച്ചറിയാൻ പ്രിപ്പയർഡ് ആയിട്ടിരുന്നോളൂ കേട്ടോ. സത്യമായിട്ടുള്ള കാര്യമാണ്. ഭഗവാൻ മുരുകന് വേണ്ടി നിങ്ങൾ 48 ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഒരു വർഷം 365 ദിവസങ്ങൾ എങ്ങനെയായിരിക്കണം എന്നുള്ളത് ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെ കൈകളിൽ ഭദ്രമാണ്. പറഞ്ഞതുപോലെ തന്നെ ചെയ്യാം. അതേപോലെ തന്നെ അവസാന 6 ദിവസങ്ങൾ, അതായത് ഒക്ടോബർ 22-ാം തീയതി മുതൽ ഒക്ടോബർ 27-ാം തീയതി വരെ കഠിനമായിട്ടുള്ള വ്രതനാളുകളാണ്. ഈ 48 ദിവസങ്ങൾ വ്രതം അനുഷ്ഠിക്കുന്നവർ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. മാംസാഹാരം പൂർണ്ണമായിട്ട് ഒഴിവാക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ഇനി ഉള്ളി, വെളുത്തുള്ളി, ഉപ്പ് എന്നിവ പൂർണ്ണമായിട്ടും ഒഴിവാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ ഉപ്പ് അല്പം മാത്രം ആഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഫുഡ് അങ്ങനെയാണ് കഴിക്കാൻ താല്പര്യമെങ്കിൽ അങ്ങനെ കഴിച്ചുകൊണ്ട്, അത് നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ് കേട്ടോ. അവരവരുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് വേണം ആ വ്രതം തിരഞ്ഞെടുക്കാനായിട്ട്. അവസാന 6 നാളുകൾ ഒക്ടോബർ 22-ാം തീയതി മുതൽ ഒക്ടോബർ 27-ാം തീയതി വരെ പാല് മാത്രം കുടിച്ചുകൊണ്ട് വ്രതം അനുഷ്ഠിക്കുന്നവരുണ്ട്. പാലിൻ്റെ കൂടെ പഴവും കൂടി, പാലും പഴവും കഴിച്ചുകൊണ്ട് വ്രതം അനുഷ്ഠിക്കുന്നവരുണ്ട്. ഒരു നേരം മാത്രം അരിയാഹാരം, ബാക്കി 2 നേരങ്ങളിലും ഫ്രൂട്ട്സ് പോലുള്ള വളരെ ലഘുവായിട്ടുള്ള ഭക്ഷണം എടുത്തുകൊണ്ട് വ്രതം അനുഷ്ഠിക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് നിങ്ങൾ ഫാസ്റ്റിംഗ് ഇരിക്കുക. അവസാന 6 ഡേയ്സ് പാലും പഴവും മാത്രം കഴിച്ചുകൊണ്ട് ഫാസ്റ്റിംഗ് ഇരിക്കുന്നവരാണ് കൂടുതൽ ആളുകൾ. 27-ാം തീയതി കഴിഞ്ഞ് 28-ാം തീയതി ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെ തിരുക്കല്യാണമാണ്. വള്ളി ദേവയാന സുബ്രഹ്മണ്യൻ്റെ തിരുക്കല്യാണത്തിൻ്റെ അന്ന് രാവിലെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോയോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്നുകൊണ്ടോ തുളസി തീർത്ഥം കുടിച്ചുകൊണ്ട് നമുക്ക് വ്രതം അവസാനിപ്പിക്കാം. ഈ മഹാകന്ദ ഷഷ്ഠിയും തിരുക്കല്യാണവും ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെ ആറുപടൈ വീടുകളായ തിരുച്ചെന്തൂർ, തിരുത്തണി, തിരുപ്പരങ്കുன்றம், സ്വാമിമലൈ, പഴമുതിർച്ചോലൈ, പഴനി എന്നീ കോവിലുകളിലും ഭഗവാന്റെ പതിനായിരക്കണക്കിന് കോവിലുകളിലും അതിവിശേഷമായി ആഘോഷിക്കപ്പെടും. 48 ദിവസങ്ങൾ വ്രതമെടുക്കുന്ന സ്ത്രീകൾ പീരിയഡ്സ് ആയി കഴിഞ്ഞാലും നമുക്ക് ദീപം തെളിയിക്കാൻ സാധിക്കില്ല എന്ന് മാത്രം. ഈ വ്രതം ഒരു കാരണവശാലും മുടങ്ങിപ്പോകുന്നില്ല. പീരിയഡ്സ് ഒരിക്കലും അശുദ്ധിയല്ല, അത് പ്രകൃതിയാണ്. നമുക്ക് ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെ ഓം ശരവണഭവ എന്ന മന്ത്രം എപ്പോഴും മനസ്സിൽ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. വ്രതമിരിക്കുന്നത് കൊണ്ട് യാതൊരുവിധ മുടക്കവും അവിടെ സംഭവിക്കുന്നില്ല കേട്ടോ. ധാരാളമായിട്ടെടുക്കാം. അതേപോലെ തന്നെ ഭാര്യ ഭർത്ത് ബന്ധം ആ 48 ദിവസങ്ങളിൽ പാടില്ല. നമ്മൾ അവിടെയും ആ ഒരു ശരീരശുദ്ധി കാത്തു സൂക്ഷിക്കണം. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, സന്താന സൗഭാഗ്യത്തിന് വേണ്ടി വ്രതമിരിക്കുന്നവരും ഇതേ രീതിയിൽ തന്നെയാണ് 48 ദിവസങ്ങൾ വ്രതം അനുഷ്ഠിക്കേണ്ടത്. അവിടെ പുരുഷനും ഭാര്യയും ഭർത്താവും രണ്ടുപേരും ഒരുമിച്ച് വേണം വ്രതം അനുഷ്ഠിക്കാനായിട്ട്. ഷഷ്ഠി വ്രതമെല്ലാം എടുത്തതിന് ശേഷം സാധിക്കുമെങ്കിൽ തിരുച്ചെന്തൂർ ക്ഷേത്രത്തിലും കൂടി ഒന്ന് പോയിട്ട് വരാം. ഒരു കുഞ്ഞിന് വേണ്ടി ഒത്തിരി വർഷങ്ങളായിട്ട് കാത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും തിരുച്ചെന്തൂരിലേക്ക് പോയിട്ട് വരിക. ഈ ഷഷ്ഠി വ്രതം എടുക്കുക. അടുത്ത ഷഷ്ടിക്കുള്ളിൽ നിങ്ങൾക്ക് സന്താന സൗഭാഗ്യം നൽകി ഭഗവാൻ സുബ്രഹ്മണ്യൻ എന്തായാലും അനുഗ്രഹിച്ചിരിക്കും. ആത്മാർത്ഥതയോടുകൂടി ഭയഭക്തിയോടുകൂടി ഈ വ്രതം അനുഷ്ഠിക്കുക. തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ജില്ലയിലായിട്ടാണ് ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെ ആറുപടൈ വീടുകളിലെ ഒന്നായി തിരുച്ചെന്തൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങൾക്കും ആ മണ്ണ്, ആ പുണ്യഭൂമി ഒരു പരിഹാരമാണ്. തിരുവനന്തപുരത്ത് നിന്ന് പോകുന്നവർക്കൊക്കെ തമ്പാനൂരിൽ നിന്ന് എപ്പോഴും നാഗർകോവിലേക്ക് ബസ്സുണ്ട്. നാഗർകോവിൽ നിന്ന് എപ്പോഴും തിരുച്ചെന്തൂരിലേക്ക് ബസ്സുണ്ട്. കേരളത്തിൻ്റെ നോർത്തേൺ സൈഡിൽ നിന്ന്, അതായത് കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട് എന്നീ ഭാഗങ്ങളിൽ നിന്ന് പോകുന്നവർ കോയമ്പത്തൂർ വന്ന് കോയമ്പത്തൂർ രാത്രി ഗാന്ധിപുരത്ത് നിന്ന് എപ്പോഴും തിരുച്ചെന്തൂരിലേക്ക് ബസ്സുണ്ട്. അങ്ങനെ പോകാവുന്നതാണ്. അപ്പം എല്ലാവരുടെ ജീവിതത്തിലും ഭഗവാൻ സുബ്രഹ്മണ്യൻ്റെ അനുഗ്രഹം നിറഞ്ഞിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ശരവണഭവ. എല്ലാ പുകഴും മുരുകനുക്ക്, വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര.